എല്ലാ വർഷവും ഇടുന്ന പോലെ ഈ വർഷവും ഞാൻ ഇടാൻ വന്നിട്ടുണ്ട്. എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ട്, എൻ്റെ സിസ്റ്റർ ഇൻ ലോ ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ദേ ഏകദേശം ആവാറായി, ഇനിയിപ്പോൾ തുടങ്ങാറായില്ലേ ഏകദേശം. ഇല്ല, ഇനിയിപ്പോൾ ഒന്ന് ഒതുക്കണം. അത് ഈ ഒരു ചെറിയ മഴക്കോളുള്ളായിരുന്നോണ്ട് ഇവർ കൊതുമ്പൊക്കെ ഒന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്യണം. ബാക്കി
പക്ഷെ മഴ പെയ്തുകൊണ്ട് തന്നെ കുറച്ചൊരു ചൂടിനൊരു ശമനം വന്ന പോലെ ഉണ്ട്.
ചൂടിനൊരു ശമനമുണ്ട്, പക്ഷെ എന്നാലും നനഞ്ഞു പോയാൽ അത് പാടല്ലേ.
എങ്ങനെയാണ് ഓരോ തവണ എത്തുമ്പോഴും എന്തൊക്കെയാണ് വെറൈറ്റികൾ തോന്നുക? ഓരോ തവണയും ഓ- ഓരോന്നായിരിക്കുമല്ലോ നമ്മുടെ മുന്നിലുണ്ടാവുക.
ഓരോ തവണയും നമുക്ക് ശരിക്കും ഞാനിപ്പോൾ ഒരുപാട് വർഷം ചെയ്യുന്ന പൊങ്കാലയ്ക്ക് വരുന്നുണ്ടെങ്കിലും നമുക്ക് ആകെ കൺഫ്യൂഷനാണ് ഓരോ പ്രാവശ്യം. എല്ലാം എടുത്തോ, എല്ലാം ശരിയായോ, പാകത്തിനാണോ, അങ്ങനെയൊക്കെ ഒരു ഇതാണ്.
ഓരോ തവണയും പുതിയതായിട്ട് ചെയ്യുന്ന ഒരു ഫീലാണോ?
ഓരോ തവണയും പുതിയതായിട്ട് ചെയ്യുന്ന പോലെ തന്നെ ശരിക്കും.
എത്ര വർഷമായി ഇപ്പൊ ശരിക്കും?
ഞാൻ ഒത്തിരി വർഷമായി, ഒത്തിരി വർഷം, എനിക്കറിയത്തില്ല എത്ര വർഷമായെന്ന്. അതാണ്
ഇപ്പൊ പൊങ്കാലയ്ക്ക് എത്തുമ്പം ആ കൂട്ടത്തിൽ ചിപ്പിയെ കൂടി കാണുക എന്നുള്ളൊരു ഉം, അത്തരത്തിലൂടെ ആരാധകരുണ്ട്.
അത് ശരിക്കും ഒരു ക്ഷേത്രത്തിൻ്റെ ഇത്ര അടുത്താണ്. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെയാണ്. പിന്നെ നിങ്ങളെല്ലാവരും വരുമ്പോഴാണല്ലോ ശ്രദ്ധ വരുന്നത്. അല്ലാതെ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്ന് ആരും ശ്രദ്ധിക്കില്ല. നിങ്ങളുടെ കാണുമ്പോഴാണ് ഇവിടെ ആരാണെന്ന് നോക്കുന്നത്.
പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, ആയിരം മൺകലത്തിലെന്നമ്പല പൊങ്കാല. പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, അമ്മ വന്നേറ്റുവാങ്ങണ പുത്തരി പൊങ്കാല. നിറ നിറ മൺകലം മാനസമാകണം, പൊങ്കാല പായസച്ചോറ് കൊണ്ടമ്മയ്ക്കു നേദിക്കണം.